കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയുടെ ചപ്പാത്ത് കട്ടപ്പന റീച്ച് നിർമ്മാണത്തിൽ വ്യാപക ക്രമക്കേടെന്ന് പരാതി. ചൊവ്വാഴ്ച ആലടി ടൗണിൽ ചെളിക്കുണ്ടിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തതാണ് അവസാനത്തെ പരാതി. പെരിയാറ്റിലെ കുളിക്കാവിലേക്ക് ഇറങ്ങാൻ പഞ്ചായത്ത് നിർമ്മിച്ച റോഡിലെ ചെളിക്കുഴിയിലാണ് കരാറുകാരൻ കോൺക്രീറ്റ് ചെയ്തത്. ഇതിനെ നാട്ടുകാർ എതിർത്ത- എതിർത്തപ്പോൾ നാട്ടുകാരോട് സൂപ്പർവൈസർ തട്ടിക്കയറിയെന്നും പരാതിയുണ്ട്.
കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയുടെ ചപ്പാത്ത് കട്ടപ്പന റീച്ച് നിർമ്മാണത്തിൽ വ്യാപക ക്രമക്കേടെന്നാണ് പരാതി ഉയരുന്നത്. ചൊവ്വാഴ്ച ആലടി ടൗണിൽ ചെളിക്കുണ്ടിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തതാണ് അവസാനത്തെ പരാതി. പെരിയാറ്റിലെ കുളിക്കടവിലേക്ക് ഇറങ്ങാൻ പഞ്ചായത്ത് നിർമ്മിച്ച റോഡിലെ കോൺക്രീറ്റ് തകർത്ത് ചെളിക്കുഴിയാക്കിയാണ് കരാറുകാരൻ കോൺക്രീറ്റ് ചെയ്തത്. ചെളി കോരിയെടുത്ത് കളഞ്ഞ് മക്ക് നിരത്തിയ ശേഷം കോൺക്രീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട നാട്ടുകാരോട് സൂപ്പർവൈസർ തട്ടിക്കയറി. മഴയത്തും രാത്രിയിലുമായാണ് കോൺക്രീറ്റ് നടത്തുന്നത്. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചത് മുതൽ പരാതിയുടെ പ്രളയമാണ്.
ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നിട്ടും ഈ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുവാനായിട്ട് ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അടിസ്ഥാനരഹിതമായ പണികളാണ് ഈ ചപ്പാത്ത് മുതൽ ഇപ്പോൾ കട്ടപ്പന വരെയുള്ള ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമ വ്യവസ്ഥകൾ ഒന്നും തന്നെ നിർമ്മാണത്തിന് ഉപയോഗിക്കാതെ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥന്മാരുടെ നേതൃത്വം പോലും പണി നടക്കുന്ന സൈറ്റുകളിലില്ലാതെ എങ്ങനെയൊക്കെയോ പണിത് പെറുക്കി ബില്ല് മാറുന്ന ഒരവസ്ഥ നാളുകളിൽ ഈ വഴി വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരുടെയും ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെയും ഒക്കെ ജീവൻ കവർന്നെടുക്കുന്നതിനും അങ്ങനെ ജീവൻ കവർന്നെടുക്കുക വഴി ഈ കുടുംബങ്ങളിലെ കുടുംബങ്ങൾ അനാഥമാകുന്ന ഒരവസ്ഥയും ഉണ്ടാകുമെന്നുള്ളതിൽ നമുക്ക് തർക്കമില്ല.
മുകളിലെ കോൺക്രീറ്റ് ഉറച്ചതിനാൽ പൊളിച്ചു കളയാൻ കഴിയില്ലെന്നും കുറച്ചുകൂടി താഴ്ഭാഗത്തു നിന്ന് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കാമെന്നും സ്ഥലത്ത് വന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. കുട്ടിക്കാനം ചപ്പാത്ത് റീച്ചിൽ ടാറിങ്ങിൽ മാത്രമാണ് പരാതി ഉണ്ടായത്. ഒരു വർഷത്തിനുള്ളിൽ പലയിടത്തും ടാറിംഗ് പൊളിഞ്ഞതോടെ നാട്ടുകാർ പറഞ്ഞ പരാതി ശരിയാവുകയും ചെയ്തു. എന്നാൽ ചപ്പാത്ത് കട്ടപ്പന റീച്ചിന്റെ നിർമ്മാണം തുടങ്ങിയത് മുതൽ അടിമുടി ക്രമക്കേടും പരാതിയുമാണ് ഉണ്ടായത്. വർഷങ്ങൾ പഴക്കമുള്ള കലുങ്കുകൾ പൊളിച്ചു പണിയാതെ ഇരുവശവും വീതി കൂട്ടി നവീകരിക്കുകയാണ് ചെയ്തത്. അശാസ്ത്രീയമായ ഇത്തരം നവീകരണം ഭാവിയിൽ ദോഷം ചെയ്യുമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതിനെതിരെ പരാതി നൽകിയെങ്കിലും ജില്ലാ ഭരണകൂടമോ കേരള റോഡ് ഫണ്ട് ബോർഡോ പൊതുമരാമത്ത് വകുപ്പോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അടിയന്തരമായി കരാറുകാരനെ നിലയ്ക്ക് നിർത്തി ക്രമക്കേടില്ലാതെ നിർമ്മാണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.